ടിനു പാപ്പച്ചനുമായിട്ട് തന്നെ പല ഇൻ്റർവ്യൂവിലും അതുപോലെ തന്നെ പല പ്രൊമോഷൻ ആക്ടിവിറ്റീസിലൊക്കെ കണ്ടിരുന്നു. നിങ്ങൾ രണ്ടുപേരും നല്ലൊരു കെമിസ്ട്രി ഉള്ളതുപോലെ തോന്നിയിട്ടുണ്ട്. അതെങ്ങനെയാണ് അവർ പുള്ളിയായിട്ട് നല്ല കമ്പനിയായ?
ആണ് വെച്ചാൽ കൂടുതൽ എന്നെ വഴക്ക് പറയുന്നത് ടിൻചേട്ടനാണ്. പക്ഷേ ടിൻചേട്ടനാണെങ്കിൽ എന്തും എന്തെങ്കിലും തെറ്റ് ചെയ്യുന്ന അപ്പം സഡൻലി പെട്ടെന്ന് പറയും. ലിജോ സാറാണെങ്കിൽ എന്നെ പതുക്കെ വിളിച്ചേ പറയാറുള്ളൂ, മനോജ് നീ ഇങ്ങനെ ചെയ്, ഇങ്ങനെയാണ്, അത് കുറച്ചുകൂടി നീ നന്നാക്കാൻ പറ്റുമോ നോക്ക്, നീ കുറച്ചുകൂടെ ആക്റ്റീവ് ആകും എന്നുള്ള രീതിയിൽ അങ്ങനെ പറയും. ടിൻചേട്ടൻ അങ്ങനല്ല, ടിൻചേട്ടൻ നേരെ ഇവിടെ നീ എന്തോന്ന് കാണിക്കണം എന്നുള്ള രീതിയിൽ ഭയങ്കര ഷൗട്ട് ചെയ്ത് പറയും. കോമഡി ആയിട്ടാണ് പറയണത്, പക്ഷേ അങ്ങനത്തെ ഒരു ബോണ്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനും കളിയാക്കും, ടിൻചേട്ടൻ എന്നെയും കളിയാക്കും, അങ്ങനത്തെ ഒരു ബന്ധമായി.
പുള്ളിയുടെ അടുത്ത പടത്തിൽ പ്രതീക്ഷിക്കാമോ?
അറിയില്ല എനിക്ക്.
അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ ഇങ്ങനെ പുള്ളി പറഞ്ഞതാണ്, അപ്പോൾ നിങ്ങളും കൂടെ ഉള്ളതാണ് ഈ മോഹൻലാലിൻ്റെ ഇൻട്രോ സീൻ. അപ്പോൾ ഇൻട്രോ സീനിൽ തിയേറ്റർ കുലുങ്ങും എന്നൊക്കെ ടിനു പാപ്പച്ചൻ ഇങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിനെ വെച്ചിട്ട് തന്നെ ഒരുപാട് ട്രോൾസും കാര്യങ്ങളൊക്കെ സിനിമ റിലീസിന് ശേഷം ഉണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്? ശരിക്കും തിയേറ്റർ കുലുങ്ങേണ്ട രംഗമായിട്ട് തോന്നിയോ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത്?
ഉറപ്പായിട്ടും തോന്നി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇപ്പം ലിജോ സാർ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, അത് ടിനിച്ചേട്ടൻ ഒരു ലാലേട്ടൻ ഫാൻ ബോയ് ആയതുകൊണ്ട് തന്നെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ പറഞ്ഞതായിരിക്കാം. അത് ചിലപ്പം എനിക്കറിയില്ല, അതിനെപ്പറ്റി കൂടുതലായിട്ട് എനിക്കറിയില്ല, അത് അങ്ങനെ പറഞ്ഞതായിരിക്കും. അങ്ങനെ എടുത്താൽ മതി നിങ്ങൾ, അതിന് ഭയങ്കരമായിട്ട് വിവരിക്കാനൊന്നും നിൽക്കണ്ട.
അപ്പോൾ അതിപ്പോൾ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് ആ രംഗം എങ്ങനെയാണ് ഇപ്പം മനോജിന് അനുഭവപ്പെട്ടത്? ആ സീൻ?
എനിക്ക് വാവുമായിട്ട് തന്നെ തോന്നിയത് വെച്ചാൽ അടിപൊളിയായിരിക്കും എന്നുള്ളത് തന്നെയാണ് തോന്നിയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.